ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഇപ്പോൾ ഞാൻ ഈ അടുത്ത് ഒരു ചർച്ചാ വിഷയമായിട്ടുള്ള ഈ യുവാക്കൾ നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ യുവാക്കളിൽ വയലൻസ് കൂടുതലാണെന്നുള്ള ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കൂടെ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഒരു ചെറിയൊരു പയ്യൻ ഇതുപോലെ ചർച്ചയിലിരുന്നുണ്ടായിരുന്നു. അവൻ്റെ അവൻ കുറച്ച് ഇന്റലിജൻ്റ് ആണ്, ബ്രില്യൻ്റ് ആയിട്ടുള്ള കുറേ ഐഡിയാസ് പറയുന്നുണ്ടായിരുന്നു. അതായത് ഞങ്ങൾക്കൊരു ബെസ്റ്റ് എൻവയോൺമെൻറ്റ് വേണം, അത് മാത്രം ഞങ്ങളെ കുറ്റം ആരോപിക്കുന്നതിനുപരിയായിട്ട് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കാണണം എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവിൽ സംസാരിക്കണം, അതാണ് മാന്യത എന്നൊക്കെ പറഞ്ഞിരുന്നു. യെസ്, ഓഫ് കോഴ്സ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾ ഒരു ഒരാളെ ബ്ലെയിം ചെയ്യുന്നതിനുപരിയായിട്ട് ഇനി ആ പ്രശ്നം വരാത്ത രീതിയിൽ അതിൻ്റെ പരിഹാരം എന്താണെന്ന് ചിന്തിക്കുന്നതാണ് എപ്പോഴും വാല്യുബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ എപ്പോഴും സൊല്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ചിന്താഗതിയാണ് നമുക്ക് പ്രാവർത്തികമാക്കുമ്പോഴാണ് അത് നമുക്ക് യൂസ്ഫുൾ ആയി വരുന്നത്. ഡെഫിനറ്റ്ലി അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ പയ്യനെ ഉദ്ദേശിച്ച മറ്റൊരു കാര്യം വേണ്ടിയിട്ട് ഒരു അക്കാഡമിക്കൽ ലെവലിൽ തന്നെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം കുറച്ചും കൂടി ചേഞ്ച് ആവണം, കുറച്ചും കൂടി ലേണിങ്സ് ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. ശരിയാണ്, ഇപ്പോഴത്തെ പഴയ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്നും ഇപ്പോഴത്തെ കാലയളവിൽ സോഷ്യൽ മീഡിയാസ് എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ മറ്റുള്ള ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഒരു കാലാവസ്ഥയിൽ എങ്ങനെ ആളുകൾ ബിഹേവ് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ചിട്ടുള്ള ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ഉണ്ടാവണം എന്നുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആസ്പദമായിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വരുന്നത്. യെസ്, ഓഫ് കോഴ്സ്, ഇവിടുത്തെ ഭരണാധികാരികളും ഇവിടുത്തെ ഗവൺമെൻറ്റും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് വിദ്യാഭ്യാസത്തിൽ പല ചേഞ്ചസും കൊണ്ടുവരാൻ പറ്റും. വളരെ ട്രെൻഡി ആയിട്ട് എങ്ങനെയാണോ സമകാലികമായിട്ട് നമ്മുടെ കാര്യങ്ങൾ പോകുന്ന അതിനനുസരിച്ച് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും ആ ചേഞ്ചസ് കൊണ്ടുവന്ന് കുട്ടികളെ പാകപ്പെടുത്താൻ പറ്റും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ അക്കാഡമിക്കിലും എഡ്യൂക്കേഷനിലും പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിന്തിക്കാം, ആ സമയത്ത് നിങ്ങൾ വളരെ ബിസി ആയിരിക്കും. തത്തുല്യമായി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊന്നിലേക്കും തിരിയാനുള്ളൊരു സമയമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ ഗാഡ്ജറ്റ്സ് ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ എന്നെ കാണുന്ന ഈ ഗാഡ്ജറ്റ്സ്, ഈ ഗാഡ്ജറ്റ്സ് ഇല്ലാത്ത ഇൻഫർമേഷൻസ് ഒന്നുമില്ല. നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നിങ്ങൾ ഓഡിയോ ബുക്ക് ഫോർ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കും. നിങ്ങൾക്ക് അത്തരത്തിലുള്ള എല്ലാ ഇൻഫർമേഷൻസും ഇവിടുത്തെ യൂട്യൂബിൽ നിന്ന് കിട്ടും. Audio book for confidence, audio book for E Q, audio book for intelligent, audio book for meditation, audio book for calisthenic, audio book for exercise. നിങ്ങൾ അടിച്ചു നോക്കും.
നിങ്ങൾക്കറിയോ, ഒരു ബുക്ക്, ഒരു സാധാരണക്കാരൻ ഒരു ബുക്ക് മേടിക്കണമെങ്കിൽ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കൊടുത്ത് ഒരു ബുക്ക് മേടിച്ച്, ഒരു ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അനുഭവ സമ്പത്തിന്റെ മുതൽക്കൂട്ടാണ്. ചിലപ്പോൾ ഒരു നാൽപ്പത് വർഷത്തെ അനുഭവ സമ്പത്തും ഒരു അഞ്ച് വർഷത്തിന്റെ എഫേർട്ടായിരിക്കും ഒരു ബുക്ക് എന്ന് പറയുന്നത്. ചിലപ്പോൾ ആയിരം ആയിരത്തി ഇരുന്നൂറ് പേജുകളുണ്ടാവും. നമുക്ക് ചിലപ്പോൾ പുസ്തകത്തിനെ വായിക്കാനൊന്നും വലിയ താല്പര്യമില്ല ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഡൗൺ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു പുസ്തകം വായിക്കുക, അതിന് സമയം ചെലവഴിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് യൂട്യൂബിൽ just audio book for concern സബ്ജക്റ്റിൻ്റെ പേരടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ത്രീ അവേഴ്സിൽ നിങ്ങൾക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറും പേജുകൾ കവർ ചെയ്യുന്ന ഓഡിയോസ് കിട്ടും. ഓഡിയോസ് നിങ്ങൾ വെറുതെ ഒന്ന് കേട്ടാൽ മതി, സബ് കോൺഷ്യസ്ലി അത് റെക്കോർഡാവുന്നുണ്ടോ. അപ്പോൾ എന്ത് കാര്യത്തിനെ കുറിച്ചും നിങ്ങൾക്ക് അവയർനെസ്സും നോളജും ഉണ്ടാക്കാം. നോളജ് is power എന്ന് പറയും. ഒരു അറിവാണ് എല്ലാത്തിനും മൂലധനം എന്ന് പറയുന്നത്. നമ്മുടെ ചിന്താഗതികളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ നമുക്ക് ഈ ഒരു ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഗാഡ്ജറ്റ്സ് ഉണ്ട്. ഈ ഗാഡ്ജറ്റ്സിനെ ഏറ്റവും മാക്സിമത്തിൽ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അറിവ് വേണം. എന്തിനും അറിവ് വേണം. അപ്പോൾ ഈ അറിവുകൾക്ക് ബുക്സ് വേണം. നമുക്ക് എല്ലാ കാര്യങ്ങളിലേക്കും ഡീപ്പായിട്ട് ഇൻഡെപ്ത് ഒന്നും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം നമുക്ക് ചില ഏരിയയിലാണ് നമ്മൾ പ്രാവർത്തികമായിട്ട് നമുക്ക് കുറേ നോളജ് ഗെയിൻ ചെയ്യും. നമുക്ക് എല്ലാ ഏരിയയിലും നോളജ് ഗെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോളജ് ഗെയിൻ ചെയ്ത് അതിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി സയൻറ്റിഫിക്കലി ഒരുപാട് ട്രൈ ചെയ്ത് അതിന് മാക്സിമം എഫേർട്ട് എടുത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഓഡിയോ ബുക്ക് ഫോർ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ തത്തുല്യ ബുക്സ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങൾ ജസ്റ്റ് നോളജ് ഉണ്ടാക്കൂ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൊക്കെ പോയിട്ട് ആവശ്യമില്ലാത്ത ഈ മ്യൂസിക് അതും ഇതൊക്കെ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡ് കാണണം, കണ്ടെന്നല്ല, പക്ഷെ നോളജും കൂടി ഉണ്ടാക്കണം. ഈ തത്തുല്യമായ ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ അറിവ് അറിവുണ്ടാക്കും. നിങ്ങൾ ഇപ്പോഴത്തെ നിങ്ങൾക്ക് നിയമവ്യവസ്ഥ, സെക്സ്വൽ എഡ്യൂക്കേഷൻ, ഇതിനെക്കുറിച്ചൊക്കെ ഐഡിയാസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിനൊക്കെ പഠിക്കൂ. നിങ്ങൾ നമ്മുടെ സിസ്റ്റത്തിനെ നമ്മൾ ഈ കുറ്റം പറയുമ്പോൾ, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറ്റം പറയുമ്പോൾ തന്നെ, നിയമങ്ങളെ കുറ്റം പറയുമ്പോൾ തന്നെ, ഇവിടെ എല്ലാവിധ നിയമങ്ങളും ഈ നമ്മുടെ ഈ ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഏത് തരം നോളജ് നമുക്ക് ഉണ്ടാക്കാനുള്ള പ്രൊവിഷനും നമുക്കുള്ള പ്രിവിലേജും ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഒരു സ്കൂളിൻ്റെ ബാനറിലോ അല്ലെങ്കിൽ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു നിയമം നിയമവ്യവസ്ഥ നമ്മളെ പുഷ് ചെയ്ത് അതിലേക്ക് പോകുന്ന തരത്തിൽ മാത്രം നമ്മളതിലേക്ക് ഇറങ്ങുകയുള്ളൂ എന്നുള്ള ഒരു മനോഭാവം വിട്ടിട്ട് നമ്മൾ ഓണായിട്ട് പഠിക്കാവുന്ന ഒരു സെൻസിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് കുറേ നോളജ് ഉണ്ടാക്കും. അല്ലാണ്ട് ഈ നമ്മുടെ സമൂഹത്തിനെ കുറ്റം പറഞ്ഞിട്ടോ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറ്റം പറഞ്ഞിട്ടോ നിയമവ്യവസ്ഥനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് we have system, such such system we have, but we are not utilising it. We are ഈ നമ്മൾ ഈ ഒരുപാട് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ഗാഡ്ജറ്റ്സ് നമുക്ക് അറിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയും.
നമുക്കൊരു നല്ലൊരു ഫ്യൂച്ചർ കെട്ടിപ്പടുത്താനും നമുക്ക് കഴിയും. പക്ഷെ അത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണ്ടേ എന്ന് ചിന്തിക്കണം. വെറുതെ ടൈം കളഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിവിടെ കുറ്റം പറഞ്ഞ് സമയം കളയാനും നമ്മുടെ നിയമവ്യവസ്ഥേനെയും നമ്മുടെ സൗകര്യങ്ങളെയും എൻവയോൺമെന്റിനെയും കുറ്റം പറഞ്ഞ് നമുക്ക് സമയം കളയാൻ പറ്റും. ചിലപ്പോൾ അതിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. അതേ സമയം നമ്മൾക്ക് ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് എത്രത്തോളം ചേഞ്ച് ചെയ്യാൻ പറ്റും, എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. Currently whatever the situation and currently whatever the system we have, how much far we can improve with that, അതും കൂടി നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ആ പരിപാടി നടക്കുന്നില്ല, അത് പ്രോപ്പറായിട്ട് നടക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത്തരത്തിലുള്ള സമൂഹത്തിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള അൺവാണ്ടഡ് വയലൻസ് ഇവിടെ ഒരിക്കലും സംഭവിക്കില്ല. സോ ഉണർന്നും പ്രവർത്തിക്കുക. നിങ്ങളാണ് നാളത്തെ പൗരന്മാർ, നിങ്ങൾ യൂത്തുകളാണ് ഇവിടുത്തെ മുൻമുതൽ നാളത്തെ ഊർജം എല്ലാം തന്നെ. നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് ഈ ലോകം കാത്തിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും വ്യതിചലിക്കരുത്. തെറ്റായ തെറ്റുകൾ പറ്റാത്ത ആരുമില്ല. അതിൽ ശരികൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് തന്നെ വന്ന് നീങ്ങണം. ഞങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവും, ഞാനും ഉണ്ട്.